Hi friends, welcome to Day to Day Kitchen. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചെറുപഴം വെച്ചിട്ട് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ മിക്സിയിൽ ചെറിയ ജാർ എടുക്കാം. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച പഴം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഇതേപ്പോൾ പഴം ഞാൻ ഇതുപോലെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അത് ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പഴം ഇതുപോലെ തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ ഇപ്പോൾ ഒരു 3/4 കപ്പ് ശർക്കര പാനി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ പകുതി അതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഒന്നും കൂടി അത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ദേ നമ്മുടെ പഴമൊക്കെ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച് ആ ബൗളിലേക്ക് തന്നെ അത് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് ബാലൻസ് ഉള്ള ശർക്കര പാനിയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു അര കപ്പോളം വരും, അതതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ശർക്കര പാനി ഇപ്പം നല്ല മധുരമുള്ള പഴമൊക്കെ ആണെങ്കിൽ അത് നോക്കിയിട്ട് ശർക്കര ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം ഞാനെടുത്ത പഴത്തിന് അധികം മധുരം ഇല്ലാത്തൊരു പഴമാണ്, അതാണ് ഞാൻ ശർക്കര പാനി ഇത്രയ്ക്കും ചേർത്ത് കൊടുത്തത് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല ഇതിൽ. ഈ ഒരു ലൂസ്നെസ്സിൽ തന്നെയാണ് പൊടി ഇട്ടിട്ട് കുഴച്ചെടുക്കുന്നത്. ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് 1 കപ്പ് അരിപ്പൊടിയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് അരിപ്പൊടി വേണ്ടെങ്കിൽ ഗോതമ്പ് പൊടി വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. എന്നിട്ട് ഇത് കൂടി എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ അതേ പൊടിയൊക്കെ ഇട്ടിട്ട് ദേ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിലായിരിക്കണം കേട്ടോ നമ്മുടെ ബാറ്റർ. അപ്പോൾ ഇനി പൊടി ഭയങ്കരമായിട്ട് ലൂസായി പോവുകയാണെങ്കിൽ തന്നെ കുറച്ചും കൂടി പൊടി ഇട്ട് കൊടുത്താൽ മതി. ഇനി അതിലേക്ക് നമുക്ക് നാളികേരം ചിരണ്ടിയത് ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്നും കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി അതിലേക്ക് ഞാൻ ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അധികം ഇടണ്ട, ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണോളം നെയ്യും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് കറുത്തെള്ള് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷനിലാണ് കേട്ടോ, വേണ്ടവർക്ക് മാത്രം ഇട്ട് കൊടുത്താൽ മതി. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഞാനിത് ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുക. അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിന് പകരം നമുക്ക് ഇലയിൽ അട പോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇല കിട്ടാവുന്നവരൊക്കെ ആണെങ്കിൽ അതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ച പാത്രം സ്റ്റീമറിലേക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഒരു 15 മിനിറ്റ് നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് ചൂടാറാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ ചെറുപഴം വെച്ചിട്ടുള്ള അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank.